Mukhavura ലൈവിന്റെ ഈ ആഴ്ചയിലെ പ്രാദേശിക വാർത്തകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നിഭ ഭാസ്കരൻ. നോക്കാം ഈ ആഴ്ചയിലെ പ്രധാനപ്പെട്ട വാർത്തകൾ. G W L P school പരിസരത്തെ ഹൈറ്റ് മാസ്റ്റ് ലൈറ്റ് പ്രവർത്തനരഹിതമാണ്. ആനത്തടം കിണർ ദേശത്തിന്റെ ഈ വർഷത്തെ ദേശവിളക്ക് ആഘോഷിച്ചു. G W L P school പുലിപ്പാറക്കുന്നിൽ ശിശുദിനാഘോഷം സംഘടിപ്പിച്ചു. മാള ഉപജില്ലാ കലോത്സവത്തിൽ തിളങ്ങി പുലിപ്പാറക്കുന്നിലെ വിദ്യാർത്ഥികൾ. സംസ്ഥാനതല ഗണിത ശാസ്ത്രമേളയിൽ മികവ് തെളിയിച്ച് ശ്രീകുമാർ മാഷ്. നിശാശ്ശേരി നാഗത്താൻകാവ് ഭഗവതി ക്ഷേത്രത്തിൽ ആയില്യപൂജ ഈ മാസം ഇരുപത്തിരണ്ടിന്. G W L P school പുലിപ്പാറക്കുന്നിൽ കലവറ നിറയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പരിസരത്തെ ഹൈറ്റ് മാസ്റ്റ് ലൈറ്റ് ഒരു മാസത്തോളമായി പ്രവർത്തനരഹിതമാണ്. അധികാരികൾ എത്രയും പെട്ടെന്ന് ഈ പ്രശ്നം പരിഹരിക്കണം.
രണ്ടു മാസത്തോളമായി ലൈറ്റ് കത്താണ്ടായിട്ട് അധികാരിയോട് പറഞ്ഞിട്ടുണ്ടായി. പക്ഷെ ഇത്ര നാളായിട്ട് ഈ പ്രശ്നം പരിഹരിച്ചിട്ടില്ല.
ആനത്തടം കിണർ ദേശം അയ്യപ്പ സേവാ സംഘത്തിന്റെ പന്ത്രണ്ടാമത് ദേശവിളക്ക് മഹോത്സവം തപോവനം അശ്വിനിദേവ് തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പൂർവാധികം ഭംഗിയായി ആഘോഷിച്ചു. വൈകിട്ട് ആറിന് ചിന്തുപാട്ടിന്റെ അകമ്പടിയോടെ പാലക്കൊമ്പെഴുന്നള്ളിപ്പും തുടർന്ന് ദീപാരാധനയും അന്നദാനവും ശാസ്താംപാട്ടും ഉണ്ടായിരുന്നു. പുലർച്ചെ മൂന്നിന് മംഗളപൂജയോടെ ഈ വർഷത്തെ ദേശവിളക്ക് മഹോത്സവം സമാപിച്ചു. കൊടകര സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ Pulipparakkunnu government welfare L P സ്കൂളിൽ വെച്ച് ശിശുദിനാഘോഷം സംഘടിപ്പിച്ചു. Sahrudaya college principal doctor Joy K L ശിശുദിന സന്ദേശം നൽകി. പുഞ്ചിരി മത്സരം, മ്യൂസിക്കൽ ചെയർ, പേപ്പർ തൊപ്പി നിർമ്മാണം, കൂട്ടപ്പാട്ട് തുടങ്ങിയ വിവിധ തരം പരിപാടികൾ കുട്ടികൾക്കായി സംഘടിപ്പിച്ചു. കുട്ടികൾക്കായി മധുര പലഹാരങ്ങളും സമ്മാനങ്ങളും നൽകുകയുണ്ടായി.
ഒന്നു കളിക്കുവിൻ കൂട്ടുകാരെ, നമ്മൾ ഒന്നായി കളിക്കുവിൻ കൂട്ടുകാരെ. ആ.
മാള ഉപജില്ല കേരള സ്കൂൾ കലോത്സവത്തിൽ മികവ് തെളിയിച്ച് പുലിപ്പാറക്കുന്നിലെ കുട്ടികൾ. കന്നഡ പദ്യം ചൊല്ലലിൽ യു പി തലത്തിൽ വാര്യക്കാടൻ വീട്ടിൽ ഗിരീഷിന്റെയും ഷെൽമയുടെയും മകൾ അവേദിക ഗിരീഷ് എ ഗ്രേഡും സംസ്കൃതം പദ്യം ചൊല്ലലിൽ ബി ഗ്രേഡും കരസ്ഥമാക്കി. കഥാപ്രസംഗം യു പി തലത്തിൽ മുപ്പുള്ളി വീട്ടിൽ ദിവിൻ ദാസിന്റെയും സീമയുടെയും മകൾ ശ്രീവൈഗരി എം ഡിക്ക് മൂന്നാം സ്ഥാനം ലഭിച്ചു.
കഥ ഭൂമിക്കൊരു ചരമഗീതം. എല്ലാവർക്കും അമ്മയായ ഭൂമി സമസ്ത ജീവജാലങ്ങൾക്കും ജന്മമേകി അന്നവും കുടിനീരും നൽകി സംരക്ഷിച്ചു പോരുന്ന ഭൂമി അവശയായി ആസന്ന മൃതയായി ഇതാ പോകുന്നു.
ജി ഡബ്ല്യു എൽ പി സ്കൂളിലെ പ്രധാന അധ്യാപകനായ ശ്രീ ശ്രീകുമാർ മാഷ് സംസ്ഥാന തലത്തിൽ നടന്ന ശാസ്ത്രമേളയുടെ ഭാഗമായി അധ്യാപകർക്ക് വേണ്ടിയുള്ള ടീച്ചിംഗ് എയ്ഡ് നിർമ്മാണ മത്സരത്തിൽ മാത്സ് വിഭാഗത്തിൽ എ ഗ്രേഡോടുകൂടി വിജയിച്ചു. ശ്രീകുമാർ മാഷിന് മുഖവുര ലൈവിന്റെ അഭിനന്ദനങ്ങൾ. പുലിപ്പാറക്കുന്ന് നിശാശ്ശേരി നാഗത്താൻ ഭഗവതി ക്ഷേത്രത്തിൽ നവംബർ ഇരുപത്തിരണ്ട് വൃശ്ചികം ഏഴിന് ആയില്യ പൂജ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. രാവിലെ ഒൻപത് മണിയോടുകൂടി പൂജാകർമ്മങ്ങൾ ആരംഭിക്കുന്നതാണ്. G W L P school പുലിപ്പാറക്കുന്നിൽ നിന്ന് തുടങ്ങിയ കലവറ നിറയ്ക്കൽ കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപകൻ Sreekumar, A E O Nisha, food committee convener Sheela Krishnan, Deni, മറ്റു ജനപ്രതിനിധികൾ, പഞ്ചായത്തിലെ വിവിധ വിദ്യാലയങ്ങളിലെ പ്രിൻസിപ്പൽമാർ, പ്രധാന അധ്യാപകർ, പബ്ലിസിറ്റി കൺവീനർ ബിന്ദു, വിദ്യാലയത്തിലെ P T A, M P T A, S M C പ്രതിനിധികൾ, സ്കൂൾ ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. പൂർവ്വ വിദ്യാർത്ഥികളും പി ടി എ അംഗങ്ങളും അവരുടേതായ സംഭാവനകളും നൽകി. ഈ ആഴ്ചയിലെ പ്രാദേശിക വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.